നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. ഡോക്ടർ ബിസ്മിതാസ് ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സോറിയാസിസ് എന്ന സ്കിൻ പ്രോബ്ലത്തെ കുറിച്ചാണ്. വലിയ ഉപദ്രവകാരിയും സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസുമായി ബന്ധമുള്ളതുമായിട്ടുള്ള ഒരു സ്കിൻ പ്രോബ്ലമാണ് സോറിയാസിസ് എന്ന് പറയുന്നത്. പാരമ്പര്യമായും ജന്മസിദ്ധമായും സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസായും ഇത് പിടിപെടാറുണ്ട്. ഈ ഒരു അസുഖത്തെക്കുറിച്ച് ഏറ്റവും പ്രധാനമായി അറിഞ്ഞിരിക്കേണ്ടത് ഇതിന്റെ ലക്ഷണങ്ങളാണ്. മറ്റ് സ്കിൻ പ്രോബ്ലത്തിൽ നിന്നും സോറിയാസിസിന്റെ ലക്ഷണങ്ങൾ പ്രത്യേകം നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുക. ഇളം ചുമന്നതോ കറുത്ത നിറത്തോടു കൂടിയ തടിച്ച പാടുകളാണ് ഇതിന്റെ പ്രധാന ലക്ഷണമായി വരുന്നത്. ഈ ഒരു അസുഖത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ് പീലിംഗ് എന്ന് പറയുന്നത്. സോറിയാസിസിന്റെ പാടുകളിൽ നിന്നും വെളുത്ത നിറത്തിലുള്ള മത്സ്യത്തിന്റെ പുറമേയുള്ള ഫ്ലേക്സ് പോലെയുള്ളവ ഇളകി വരാറുണ്ട്. ഈ തടുപ്പുകളിൽ കാണുന്ന ചിതമ്പലുകൾ പോലുള്ളവ വളരെ ട്രാൻസ്പാരന്റും ഷൈനിയുമായിരിക്കും. ഇവ നിങ്ങളായി തന്നെ ഇളക്കുകയാണെങ്കിൽ അവിടെ നിന്ന് രക്തകണങ്ങൾ പൊടിയുന്നതായി കാണാൻ കഴിയും. കൈമുട്ട്, തല, മുതുകിന്റെ കീഴ്ഭാഗങ്ങൾ, നാഭി എന്നീ പ്രത്യേക ഭാഗങ്ങളിലാണ് ഈ ഒരു ഡിസീസ് പ്രധാനമായും ബാധിക്കുന്നത്. ചിലപ്പോൾ ശരീരമാസകലവും ബാധിക്കുന്നു. മറ്റ് ത്വക്ക് രോഗങ്ങളെ അപേക്ഷിച്ച് ഇതിന് ചൊറിച്ചിൽ കുറവായിരിക്കും. ഈ ഒരു രോഗത്തിന്റെ പ്രത്യേകതയാണ് ചികിത്സിച്ച് ഭേദമാക്കിയാലും വീണ്ടും വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ഇതിനെന്താണ് പരിഹാരം എന്ന് ചോദിക്കുന്നവർക്ക് ഇതിന്റെ ചികിത്സ എടുത്ത ശേഷം പൂർണ്ണമായും ഭേദപ്പെട്ട് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചു പോവുക എന്നുള്ളത് തന്നെയാണ്. ആദ്യമേ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് സ്കിൻ പരമായിട്ടുള്ള പ്രോബ്ലംസ് കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ അത് സോറിയാസിസ് ആണോ എന്ന് ഉറപ്പുവരുത്തുക, തുടക്കത്തിലെ ചികിത്സ എടുക്കുക എന്നതാണ്. ഇതിന്റെ ആയുർവേദ ചികിത്സാ രീതിയെക്കുറിച്ച് ലഘുവായി പറയുകയാണ്. ഇതിനായി ചികിത്സ എടുത്ത് തുടങ്ങുമ്പോൾ തന്നെ വയറിളക്കിയ ശേഷം മാത്രം തുടങ്ങാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏലാതികേരമോ ദന്തപ്പാലയുടെ എണ്ണയോ ദേഹം മുഴുവൻ തേച്ച് കുളിക്കാനായി ശ്രദ്ധിക്കുക. ഇതിനോടൊപ്പം തന്നെ സൂര്യപ്രഭ രസായനമോ മധുസ്രോഹി രസായനമോ നിങ്ങൾക്ക് സേവിക്കാവുന്നതാണ്. കണ്ടീഷൻ അനുസരിച്ച് മരുന്നെടുക്കുന്നതിലൂടെ പൂർണ്ണമായും സുഖപ്പെടുത്താവുന്ന ഒരു അസുഖം തന്നെയാണിത്. മാനസിക സമ്മർദ്ദം കുറച്ച് വെക്കുന്നതിലൂടെ ഈ ഒരു അസുഖത്തിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മോചിതരാകാൻ സാധിക്കുന്നതാണ്. സോറിയാസിസ് എന്ന അസുഖം ബാധിച്ച് പല പല ട്രീറ്റ്മെന്റുകൾ എടുത്ത് പരീക്ഷിച്ച് വിജയിക്കാത്ത പക്ഷമാണ് ലാസ്റ്റ് ഓപ്ഷനായി പലരുടെയും അടുത്തേക്ക് എത്തുന്നത്. അപ്പോൾ തന്നെ നിങ്ങളുടെ അസുഖത്തിന് വളരെയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് ഇത്തരത്തിലൊരു അസുഖത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങൾ കണ്ട് തിരിച്ചറിഞ്ഞ് എത്രയും വേഗം ട്രീറ്റ്മെന്റ് എടുക്കുന്നതിലൂടെ പൂർണ്ണമായും പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു രോഗത്തിൽ നിന്ന് മാറാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ലക്ഷണങ്ങളോ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായും ചാനൽ subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, like ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.